പാവപ്പെട്ടവർക്ക് അസുഖം വരുമ്പോൾ ആശ്രയിക്കുന്ന ഒരേ ഒരു ആശുപത്രിയാണ് സർക്കാർ ആശുപത്രി. വലിയ തോതിൽ വികസനങ്ങളൊക്കെ വന്ന ആശുപത്രികളിൽ ഒരേ ഒരു ആശുപത്രിയാണ് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ജനറൽ ആശുപത്രി. ഇവിടെ ഓരോ ദിവസവും പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വരുന്ന പരാതികൾ ഗർഭിണികളുടെയും ഗർഭസ്ഥ ശിശുവിന്റെ മരണ റിപ്പോർട്ടിന്റെ കാര്യങ്ങളിലുമാണ്. എന്നാൽ ഇന്നലെ വന്ന മറ്റൊരു പരാതിയാണിപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. കാലിന് വളരെ വലിയ തോതിൽ വ്രണമായി ഒരു സ്ത്രീ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. കൂട്ടിരിപ്പിനായി വന്നത് ആ സ്ത്രീയുടെ മകനാണ്, ഒരു ചെറിയ കുട്ടി. ആ കുട്ടിയെ കൊണ്ട് കാല് മുഴുവൻ വൃത്തിയാക്കുന്ന അല്ലെങ്കിൽ വൃത്തിയാക്കിപ്പിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആ ചെയ്യിക്കാൻ പാടില്ല. ഇവരെന്ത് പണിയാ ചെയ്യിക്കുന്നത് ഒരു കുട്ടീനെയും കൊണ്ട്? അത് കാല് കണ്ടാ മതി. ഒരിക്കലും അങ്ങനെ ചെയ്യിക്കാൻ പാടില്ല, തെറ്റാ.
ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആ സ്ത്രീയുടെ കാലിന് വളരെ വലിയ തോതിൽ തന്നെ പഴുപ്പ് കയറിയിട്ടുണ്ട്. കാലിലെ ഒരു വിരൽ പഴുത്തിട്ടില്ലാതായതുപോലെയാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിടക്കയിലും കാലിലും മുഴുവനും പഴുപ്പും രക്തവുമുണ്ട്. മാലാഖ എന്ന് നമ്മൾ എല്ലാവരും വിശേഷിപ്പിക്കുന്ന നേഴ്സുമാരെ ഇതുപോലുള്ള പ്രവൃത്തി കാണുമ്പോൾ മറ്റു പല പേരുകളും വിളിക്കാനാണ് ഈ വീഡിയോ കാണുന്ന പലർക്കും തോന്നിയിട്ടുണ്ടാകുക. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന നേഴ്സുമാർക്ക് വരെ ഇവരെ പോലുള്ളവരെ കൊണ്ട് നാറ്റക്കേസായി മാറുകയാണ്. ആശുപത്രിയിൽ ചികിത്സിക്കാൻ വന്നവർ ഈ കാഴ്ച കണ്ടപ്പോൾ നേഴ്സുമാരോട് ഈ പ്രവൃത്തിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നേഴ്സുമാർ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഇവിടെ ഇതുപോലുള്ള അസുഖവുമായി വരുന്ന എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, വൃത്തിയാക്കിപ്പിക്കുന്നത് കൂട്ടിന് വന്ന ആളുകളെ കൊണ്ട് തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ സർക്കാരിന്റെ പൈസക്ക് പുട്ടടിച്ച് സുഖനിദ്രയ്ക്ക് വരുന്നവരാണ് തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ മാലാഖമാർ. പതിനെട്ട് വയസ്സ് പോലും പ്രായമാവാത്ത, അതായത് അസുഖത്തെക്കുറിച്ചോ മുറിവ് കെട്ടുന്നതിനെ കുറിച്ചോ യാതൊരു കാര്യവും അറിയാത്ത ഒരു കുട്ടിയെയാണ് ഈ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും കൃത്യമായ ശിക്ഷ തന്നെ നൽകണമെന്നാണ് അവിടെ വന്നവരും ഈ കാഴ്ച നേരിൽ കണ്ടവരുമായ ആളുകൾ പറയുന്നത്. News desk, news tomorrow.